നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും കാരണം കേരളത്തിലെ സി പി എം പ്രവർത്തകർക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഗതികേടിലാണിപ്പോൾ. പിണറായി വിജയൻ എന്ന നേതാവിൻ്റെ ധാർഷ്ട്യവും അഹങ്കാരവും സഹിച്ചുമടുത്തതിനാൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന മാന്യന്മാരായ സി പി എം നേതാക്കൾ നേരത്തെ തന്നെ നിഷ്ക്രിയരും നിശബ്ദരുമായിരുന്നു. നവകേരള സദസ്സ് നടക്കുമ്പോൾ പാർട്ടിയിലെ മിന്നും താരങ്ങളായ കെ കെ ശൈലജയെയും കേരള കോൺഗ്രസ് നേതാവും എം പിയുമായ തോ തോമസ് ചാഴികാടനെയും ഒക്കെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നത് പിണറായിക്ക് ഉണ്ടാക്കിയ ദുഷ്പേര് ചെറുതൊന്നുമായിരുന്നില്ല. പത്രപ്രവർത്തകരോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ ഒരേയൊരു നേതാവ് മാത്രമേ കേരളത്തിലുണ്ടായിട്ടുള്ളൂ, അത് പിണറായി വിജയനാണ്. എന്നാലും പാർട്ടിയിലെ ശക്തരായ അണികൾ ഇത്ര നാളും എല്ലാം സഹിച്ചത് പാർട്ടിയുടെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു എന്ന് പറയാം. എന്നാൽ പാർട്ടിയെപ്പോലും കരിവാരി തേച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ മകൾ കോടിക്കണക്കിന് രൂപയുടെ കോഴ ഇടപാടുകൾ നടത്തിയതായ വ്യക്തമായ കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രനാളും മുഖ്യമന്ത്രിയും മകളും പരിശുദ്ധരാണ് എന്ന് പിണറായിക്കൊപ്പം അണികളും പറഞ്ഞു നടക്കുകയായിരുന്നു. എന്നാൽ കോടതി കൈവിടുകയും എസ് എഫ് ഐ ഒ പോലെ വളരെ ഗൗരവമേറിയ ഒരു അന്വേഷണ സംഘം വീണയെ പിടിമുറുക്കുകയും ചെയ്തതോടെ പാർട്ടി നേതാക്കളും അണികളും പിണറായിയെ കൈവിട്ട മട്ടാണ്. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ്റെ സ്വരത്തിൽ പോലും ആ മാറ്റം കഴിഞ്ഞ ദിവസം പ്രകടമായി കാണുകയും ചെയ്തതാണ്. കേസിനെ നിയമപരമായി നേരിടുമെന്നാണ് എല്ലാ കാലവും എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നത് എങ്കിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത് വീണയുടെ വിഷയമോ, അത് നിങ്ങൾ മുഖ്യമന്ത്രിയോട് തന്നെ ചോദിക്കൂ എന്നാണ്. എസ് എഫ് ഐ ഒയ്ക്ക് അന്വേഷണത്തിൽ സർവ്വ അധികാരങ്ങളും കോടതി നൽകിയതോടെ വരും ദിവസങ്ങളിൽ വീണ വിജയനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുക എന്ന രീതിയിലേക്ക് എസ് എഫ് ഐ ഒ നീങ്ങാൻ സാധ്യതയുമുണ്ട്. അത്തരത്തിലൊരു നടപടി ഉണ്ടായാൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരും എന്ന് സി പി എം നേതാക്കളും ഇപ്പോൾ ആശങ്കപ്പെടുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ മറ്റു വിഷയങ്ങൾക്കൊപ്പം വീണ വിഷയവും സി പി എമ്മിന് ഒരു തീരാ തലവേദനയായി മാറുകയാണിപ്പോൾ.